എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മുടി വളർച്ച ഇരട്ടി വേഗത്തിലാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു hairserum എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നുള്ളൊരു വീഡിയോയുമായിട്ടാണ്. ഇത് മുടി വളർച്ച ഇരട്ടി വേഗത്തിലാക്കുന്നതിന് മാത്രമല്ല, മുടിക്ക് ഉള്ളു തോന്നിക്കുന്നതിനും അതുപോലെ തന്നെ മുടി നല്ലൊരു ഒരു ഷൈനിങ് തോന്നിക്കുന്നതിനുമൊക്കെ ഈ ഒരു hairserum ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പ്രത്യേകം പറയട്ടെ, ഈ ഒരു hairserum നമ്മൾ യൂസ് ചെയ്യേണ്ടത് കുളിക്കുന്നതിന് മുന്നാണ്, കുളി കഴിഞ്ഞതിന് ശേഷമല്ല. ഇപ്പോൾ ഈ ഞാൻ കാണിക്കുന്നതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചേർക്കാൻ പറ്റുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. ഉലുവ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. മിനിമം ഒരു നാല് മണിക്കൂറെങ്കിലും നിങ്ങൾ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിന് മിനിമം നാല് മണിക്കൂർ മുന്നെങ്കിലും ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഗ്രാമ്പു കുറച്ച് നന്നായിട്ട് ചെറിയൊരളവിൽ നന്നായിട്ട് കുറച്ച് കഴുകിയെടുത്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശംഖുപുഷ്പം എടുക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൽ ശംഖുപുഷ്പം അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ ശംഖുപുഷ്പം എടുത്തിരിക്കുന്നത്. പിന്നെ കറിവേപ്പിലയും എടുക്കുന്നുണ്ട്. കറിവേപ്പില രണ്ട് മൂന്ന് ദിവസം മുന്നേ പറിച്ച് വെച്ചിരുന്നതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഉണങ്ങിപ്പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില യൂസ് ചെയ്യാം. ഇതൊക്കെ ഒരു സബ് ഇൻഗ്രീഡിയൻസ് ആണ്. മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് മൈലാഞ്ചിയിലയോ തുളസിയിലയോ കറ്റാർവാഴയോ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മെയിൻ ഇൻഗ്രീഡിയൻസിൽ ഒന്നാണ് സബോള എന്ന് പറയുന്നത്. ഞാനിവിടെ മീഡിയം സൈസ് രണ്ട് സബോള നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഈ ഒരു hairserum ഉണ്ടാക്കുന്നതിനകത്ത് മസ്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ്. ബാക്കിയെല്ലാം ഓൾട്ടർനേറ്റീവ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇനി ഇതൊന്നും ഇല്ലെങ്കിലും ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചും നമുക്കിത് പ്രിപ്പയർ ചെയ്തെടുക്കാവുന്നതാണ്. ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലൊപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ബാക്കി ഉലുവയും ശംഖുപുഷ്പവും അതുപോലെ തന്നെ ഗ്രാമ്പുവും കറിവേപ്പിലയും കൂടെ ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഞാനിവിടെ ഒരു ചീനിച്ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മൾ ഏത് പാത്രത്തിലാണ് ഈ ഒരു hairserum ഉണ്ടാക്കി സ്റ്റോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിൻ്റെ അളവിന് രണ്ട് പ്രാവശ്യം വെള്ളം ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൻ്റെ ഒരു ഗ്ലാസ് ജാറാണ്. അപ്പോൾ ഒരു രണ്ടാഴ്ചത്തേക്കുള്ള ഒരു സെറമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പം രണ്ട് പ്രാവശ്യം ഇതിൽ വെള്ളം എടുത്തിട്ട് അതാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ മിക്സിയുടെ ജാറിനകത്തോട്ട് വെള്ളമെടുത്ത് അതൊഴിച്ച് അത് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുന്ന ആ വെള്ളം ആണ് ഒഴിക്കുന്നത്. വെറുതെ അത്രയും പേസ്റ്റ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് വെള്ളം ആഡ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറ് കഴുകി ഒഴിക്കുകയോ ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. തിളപ്പിച്ചെടുത്താൽ മാത്രം പോരാ, നമ്മൾ കൊടുത്തിരിക്കുന്ന വെള്ളത്തിൻ്റെ പകുതി ആകുന്നിടം വരെ നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളൊരു ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് അതൊന്ന് അതിൻ്റെ വേവൊക്കെ ഒന്ന് ഇറങ്ങി അതിൻ്റെ എല്ലാ സത്തും ഇതിലേക്ക് ആകുന്നിടം വരെ ആ വെള്ളം ഒന്ന് പകുതി ആവുന്നിടം വരെ ഒന്ന് വറ്റിച്ചെടുക്കുക.
ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് കരിഞ്ജീരകം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കരിഞ്ജീരകം നമുക്ക് മസ്റ്റായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് അല്ല, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ടും അത് മുടി വളർച്ചയ്ക്ക് വളരെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ടും ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് രണ്ടാമത്തെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചായപ്പൊടിയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു സബോളയാണ് ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, അടുത്തതെന്ന് പറയുന്നത് ചായപ്പൊടിയാണ്. ഈ രണ്ടും മാത്രം ഉപയോഗിച്ചും നിങ്ങൾക്ക് ഈ ഒരു ഹെയർ hairserum തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ബാക്കിയുള്ള അഡീഷണൽ ആയിട്ടുള്ള ഐറ്റംസൊക്കെ വളരെ നല്ല രീതിയിൽ നമ്മുടെ മുടി വളർച്ചയെ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഞാനത് ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് എടുത്ത് മിക്സ് ചെയ്താൽ മാത്രം മതിയാകും. സബോള നീരും ചായപ്പൊടിയും മാത്രം യൂസ് ചെയ്ത് നമുക്ക് hairserum ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാനിതിലേക്ക് ഒരു നാല് സ്പൂണ് ചായപ്പൊടി നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ എത്രയാണോ നമ്മൾ hairserum ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളമായിരുന്നു നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ പകുതി ആവുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഈ സിറം നന്നായിട്ട് തിളച്ച് വറ്റിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ സത്തെല്ലാം ഇതിനകത്തോട്ട് ഇറങ്ങാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം ഇതിൻ്റെ തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് ആറാൻ വെക്കുക. നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രമാണ് നമ്മളിതൊന്ന് പിഴിഞ്ഞ് ഇതിൻ്റെ സത്ത് മൊത്തം നമ്മൾ എടുക്കുന്നത്. നന്നായിട്ട് ആറിയ പേസ്റ്റ് ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചോ അല്ലെങ്കിൽ അരിപ്പ ഉപയോഗിച്ചോ നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഞാനിവിടെ കോട്ടൺ തുണിയാണ് യൂസ് ചെയ്യുന്നത്. ഒരു പാത്രമെടുത്ത് അതിലേക്ക് കോട്ടൺ തുണി വെച്ച് ഈ പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കിഴി കെട്ടുന്ന പോലെ പിടിച്ച് കൈവച്ച് നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞെടുത്ത് ഇതിൻ്റെ സത്ത് മൊത്തം എടുക്കുന്നുണ്ട്. അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കുന്നതിലും നല്ലത് കോട്ടൺ തുണി ഉപയോഗിച്ച് അരിച്ചെടുക്കുന്നത് തന്നെയാണ്. അരിപ്പ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ തരിയൊക്കെ നമുക്ക് ഈ ഒരു സിറത്തിലേക്ക് കലർന്നു പോകാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് കോട്ടൺ തുണി ഉപയോഗിച്ച് കിഴി കെട്ടി അത് ഞെക്കിപ്പിഴിഞ്ഞ് അതിൻ്റെ ഫുള്ള് സത്ത് നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന അതേ ക്വാണ്ടിറ്റി തന്നെ നമുക്ക് ഈ ഒരു സിറം കിട്ടും. അതിനുശേഷം ഇങ്ങനെ പിഴിഞ്ഞെടുത്ത സത്ത് കണ്ടെയ്നറിലേക്ക് മാറ്റി, നമ്മൾ ഉദ്ദേശിച്ച് സ്റ്റോർ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന കണ്ടെയ്നറിലേക്ക് മാറ്റി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ കള്ളിയിൽ സൂക്ഷിച്ചാൽ മതിയാകും. ഞാനിപ്പോൾ രണ്ടാഴ്ചത്തേക്കുള്ള സിറമാണ് ഉണ്ടാക്കുന്നത്. ഒരുപാട് നാളത്തേക്ക് ഉണ്ടാക്കി വെക്കാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം ഒരു മാസത്തേക്കൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഈ സവോള നീരുള്ളത് കൊണ്ട് തന്നെ അതിനൊരു ചെറിയ സ്മെല്ല് വരാൻ ചാൻസ് ഉണ്ട്. ആ ഒരു സ്മെല്ല് ഷാമ്പു വാഷിൽ കൂടി നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസത്തേക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ രണ്ടാഴ്ചത്തേക്കുള്ളതാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് തലയോട്ടിയിൽ കുളിക്കുന്നതിന് മുന്നേ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് എണ്ണയുടെ കൂടിയോ അല്ലെങ്കിൽ എണ്ണ വെച്ചതിന് ശേഷമോ, എണ്ണ വെക്കാത്ത ആൾക്കാരാണെങ്കിൽ ഡയറക്റ്റോ ഒക്കെ നമുക്ക് ഈ ഒരു സെറം നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് രണ്ട് പ്രാവശ്യത്തോളം യൂസ് ചെയ്താണ് ഇതൊന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. രണ്ട് പ്രാവശ്യമായിട്ടാണ് പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. അതിനുവേണ്ടി നമ്മൾ കോട്ടൺ തുണി സെപ്പറേറ്റ് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. യൂസ് ചെയ്ത കോട്ടൺ തുണി തന്നെ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം വീണ്ടും ആ തുണി തന്നെ ഉപയോഗിച്ച് നമുക്കിത് പിഴിഞ്ഞെടുക്കാൻ പറ്റും.
നന്നായിട്ട് അരിച്ചെടുത്ത സിറം സ്റ്റോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കണ്ടെയ്നറിലേക്ക് മാറ്റി അത് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. എനിക്കിവിടെ കറക്റ്റായിട്ടുള്ള അളവിലാണ് ഈ ഒരു സിറം കിട്ടിയിട്ടുള്ളത്. ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ ഗ്ലാസ് ജാറിനകത്ത് കറക്റ്റായിട്ട് ഫില്ല് ചെയ്യുന്ന രീതിയിൽ സിറം കിട്ടിയിട്ടുണ്ട്. പറഞ്ഞിരിക്കുന്ന അളവിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് നല്ല ഡാർക്ക് കളറായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കുറച്ച് തിക്കായിട്ടുള്ളൊരു ജെൽ കൈൻഡ് ഓഫ് ആയിരിക്കും. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതും കൂടെ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എണ്ണ വയ്ക്കണം എന്ന് ആഗ്രഹമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇത് ആവശ്യത്തിനുള്ളത് തലയോട്ടിക്കും തലമുടിക്കും ആവശ്യമായിട്ടുള്ള ജെല്ലെടുത്തതിന് ശേഷം നമുക്ക് തലയിലോ തലയോട്ടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് കാച്ചിയ എണ്ണ ഞാൻ കുറച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾ യൂസ് ചെയ്യുന്ന കാരിയർ ഓയിൽ എന്താണെങ്കിലും അതിന് അതനുസരിച്ചിട്ടുള്ള കാരിയർ ഓയിൽ മിക്സ് ചെയ്ത് നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നന്നായിട്ട് ചെടയൊക്കെ കളഞ്ഞ് മുടി ഒന്ന് ചീകിയെടുക്കുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് നല്ല രീതിയിലൊന്ന് ചീകിയെടുക്കുകയാണെങ്കിൽ തലയോട്ടിയിലേക്ക് രക്തയോട്ടം നന്നായിട്ടുണ്ടാവുകയും ഈ ഒരു ജെല്ല് നല്ല രീതിയിൽ വർക്കൗട്ട് ആവുകയും ചെയ്യും. അതിനുശേഷം ഒരു കോട്ടൺ തുണിയിൽ മുക്കി ഈ ഒരു ജെല്ല് നമുക്ക് തലയിലോ തലയോട്ടിയിലേക്ക് അപ്ലൈ ചെയ്യാം. കൈവിരൽ ഉപയോഗിച്ചും നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ വകച്ചിലെടുത്ത് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഈ ഒരു ജെല്ല് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു പത്ത് മിനിറ്റോളം കൈവിരൽ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അരമണിക്കൂറെങ്കിലും മിനിമം ഇങ്ങനെ തലയിൽ വെച്ചതിന് ശേഷം നമുക്ക് സാധാരണ യൂസ് ചെയ്യുന്ന ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയാം. ഈ ഒരു സിറം നിങ്ങൾ ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യം വെച്ച് അടുപ്പിച്ചൊരു രണ്ട് മാസം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ മുടി കൊഴിച്ചിൽ നിൽക്കുന്നതായിട്ടും അതുപോലെ തന്നെ ബേബി ഹെയർസ് ഒത്തിരി ഉണ്ടാകുന്നതായിട്ടും നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പം മറക്കാതെ ഈ ഒരു സിറം നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക. ഇത് വളരെ നല്ലൊരു റെമഡിയാണ്. പെട്ടെന്ന് മുടി വളരുന്നതിനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കുന്നതിനുമൊക്കെ നല്ലൊരു റെമഡിയാണിത്. ഒരു രണ്ട് മാസമെങ്കിലും മിനിമം യൂസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും അതുപോലെ തന്നെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്തുമൊക്കെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.